നാഷണൽ ഹൈവേ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ? അതല്ല ഇവിടുത്തെയാണ് ഇവിടുത്തെയാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പാടിക്കൊണ്ട് നടക്കുക. അത് കഴിഞ്ഞപ്പോൾ ഇടിഞ്ഞു കഴിഞ്ഞപ്പോൾ മോഡിയാ മോഡിയാന്ന് പറഞ്ഞു. നിങ്ങൾ വിട്ടുതരൂ, ഞങ്ങൾ കാണിച്ചു തരാം, മോഡി കാണിച്ചു തരൂ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടതെന്നുള്ളത്. അധികാരം കയ്യിലാണ് സംസ്ഥാനത്തിൻ്റെ. എന്നിട്ട് എന്തിനാ കേന്ദ്രത്തെ കുറ്റം പറയുന്നത്? കോൺഗ്രസ് അല്ലേ നിയമം ഉണ്ടാക്കിയത്? കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? പത്ത് വർഷം വരെ മുമ്പ് വരെ കോൺഗ്രസ് ഇല്ലായിരുന്നു ഇവിടെ ഭരിച്ചത്, അന്നില്ലായിരുന്നു വിഷയമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് കബളിപ്പിക്കാൻ നോക്കണ്ട, ഞങ്ങൾ കൂടെയുണ്ട്, ഒരു സംശയവും വേണ്ട. നടപ്പിലാക്കാൻ ഞങ്ങൾക്കറിയാമല്ലോ. ഇപ്പം കണ്ടില്ലേ എങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്ന് മോഡി. ഭീകരവാദത്തെ നേരിടാൻ ഇന്ത്യ ലോകത്തിൽ മോഡിക്ക് സാധിക്കുകയുള്ളെങ്കിൽ ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. സംസ്ഥാനങ്ങൾ സമ്മതിക്കണം. നിങ്ങൾ പറയുന്ന ഇത് അങ്ങോട്ട് തിരിച്ചു, ഇത് ഇങ്ങോട്ട് തിരിച്ചെന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങൾ സമ്മതിക്കുമോ? ഏത് മൃഗങ്ങൾ എന്നുള്ളത് നിങ്ങൾക്കറിയാവോ? ഓരോ സംസ്ഥാനത്തിലെ വികാരം അറിയാവോ? അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തിലും നിയമം ഉണ്ടാക്കാൻ പറ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വിട്ടു തരൂ, ഞങ്ങൾ തരാം, ചെയ്യാം. അല്ല, ഇവിടുത്തെ മാനസികാവസ്ഥ അല്ലല്ലോ മറ്റ് സംസ്ഥാനങ്ങളിൽ. അന്ന് എഴുപത്തിരണ്ടില് ഞാൻ സമ്മതിക്കുന്നു, അതെല്ലാം കൂടെ മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ പല നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് പല സിനിമാ താരങ്ങളും കുടുങ്ങുന്നത്. വലിയ പ്രസിദ്ധരായിട്ടുള്ള ഇന്ത്യയിലെ താരങ്ങൾ മൃഗങ്ങളുടെ പേരിൽ കുടുങ്ങുന്നത് നിങ്ങൾക്കറിയാവുന്നതാണ്. അവരൊരിക്കലും ചിന്തിച്ച് കാണിയാൽ അങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുക, നമ്മളത് ക്ഷുദ്രജീവിയാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ചെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുക. അപ്പോൾ അങ്ങനെയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ പാർട്ടികളും പറയട്ടെ, ഓരോ മൃഗങ്ങളെ ആരാധിക്കുന്നവനാണ്. നിങ്ങൾക്കറിയാമോ ഈ ഇറമ്പനില്ലേ, ഇറമ്പ്, അതിന് തീറ്റയിട്ട് കൊടുക്കുന്നത് കാണാം ഡൽഹിയിൽ ഇത് പാർക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും വന്നതിനെ തൂത്ത് കൊന്നാലുണ്ടല്ലോ, അപ്പം സ്വഭാവം മാറും അവരുടെ. ഒരു രാജ്യമല്ലേ, നമ്മുടെ മാത്രമാണോ വികാരം? ഒരു രാജ്യത്തിൻ്റെതാണ്. അപ്പം അതുകൊണ്ട് ആവശ്യപ്പെട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ഇവിടുന്ന് പത്രസമ്മേളനം പറയട്ടെ, അല്ലെ ഡൽഹി പോയിട്ട് പത്രസമ്മേളനം നടത്തുക, ഇന്ന ഇന്ന മൃഗങ്ങളെ ഇതെല്ലാം കുഴപ്പമുള്ളതാണ്, ഇതിനെയെല്ലാം ക്ഷുദ്രജീവിയായിട്ട് കൊന്നുകളയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കാം. അപ്പൊ അതുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിൽ വേണ്ട.
കേരളം
നിങ്ങൾ നടപടി തുടങ്ങൂ, ഞങ്ങൾ പിന്നിലുണ്ട്.
കേരളം ആവശ്യപ്പെട്ടു.
കേരളം ആവശ്യപ്പെട്ടു നാഷണൽ ഹൈവേ കൊടുത്തില്ലേ?
അല്ല, വന്യ വന്യമൃഗങ്ങളുടെ കാര്യങ്ങളിൽ മണ്ണെണ്ണയൊഴിച്ച് പന്നിയെ കൊല്ലുന്നതിന് പകരം വെളിച്ചെണ്ണയൊഴിച്ച് അതിനെ വറുത്ത് തിന്നാൻ അനുമതി കൊടുക്കണമെന്നാണ് കേരള മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്.
പ്രശ്നമുണ്ടായി, ഞങ്ങൾ കൂടെ ഇല്ലേ? അല്ലല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ അതൊക്കെ അതൊന്നും ഞാൻ പറയാൻ ഞാൻ പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു. അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ല, കാര്യം പറഞ്ഞില്ലേ?
അല്ല, അത് കേരളത്തിന്റെ ആവശ്യമാണ്.
നിങ്ങള് സംസ്ഥാന സർക്കാരിനോട് ആദ്യം ചോദിക്കുക, എന്തെങ്കിലും നടപടിയെടുത്തോ?
കേരള സർക്കാർ ഈ എഴുപത്തിരണ്ടിലെ വന നിയമം ഭേദഗതി ചെയ്യേണ്ടത് ആരാണ്?
എന്ത് നടപടിയെടുത്തു? എന്ത് നടപടിയെടുത്തു? എന്ത് നടപടിയെടുത്തു? എന്ത് നടപടിയെടുത്തു?
എഴുപത്തിരണ്ടിലെ വന നിയമം ഭേദഗതി ചെയ്യേണ്ടത് ആരാണ്?
എന്ത് നടപടിയെടുത്തു?
എഴുപത്തിരണ്ടിലെ വന നിയമം ഭേദഗതി ചെയ്യേണ്ടത് ആരാണ്? കേന്ദ്രമാണോ കേരളമാണോ?
അത് ശരി, ഭയങ്കര വലിയ ചോദ്യമാണ് അത്. നിങ്ങൾ ചോദിക്കും, ഞാനത് പറഞ്ഞു കഴിഞ്ഞു, അതിന് മറുപടിയല്ലേ പറഞ്ഞത്.
വലിയ ചോദ്യമൊന്നുമല്ല സാറേ, അതാണ് പറഞ്ഞത്.
അത് നിങ്ങൾ ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ട് അങ്ങോട്ട് പറ.
കേരള സർക്കാർ, കേരള മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
ഈ ഇതിലെ ഓരോ സംസ്ഥാനങ്ങൾ
ആവശ്യപ്പെട്ടെന്നാ ഞാൻ പറഞ്ഞത്, ആവശ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല. എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെടണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല.
ഓ
ഓരോ ക്ഷുദ്രജീവിയും ഓരോ സംസ്ഥാനത്തും വേറെ രീതിയിലായിരിക്കും. ഓൾ ഇന്ത്യ രീതിയിൽ എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്?
ഓരോ സംസ്ഥാനങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണ്ടി വരും.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്താ വേണ്ടത് അത് നിങ്ങൾ എഴുതിക്കോ.
അവരതിൽ എന്തെങ്കിലും
ഓരോ പ്രശ്നവുമില്ല. ഞാൻ ഈ പറഞ്ഞതും വെച്ചിട്ട് ഇതും വെച്ചിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി ഞാൻ ഇപ്പം പറഞ്ഞു.
അല്ലെ, ഓരോ ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ സാഹചര്യം.
വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇനി ഇനി ഇത് റൈറ്റ് ഇന്ത്യ, റൈറ്റ് സൈഡിൽ നിന്ന് ഇത് ലെഫ്റ്റ് ഇന്ത്യ ആയി, റൈറ്റ് ഇന്ത്യ. ഇത് സ്റ്റോപ്പ് ചെയ്ത് ഞാൻ ദൈവത്തെ ഓർത്ത്. ആ അടുത്തത്
ഈ ഗവർണർ വിഷയത്തിൽ ഗവർണർ രാജ്ഭവനിലെ ഈ ആർ എസ് എസ്
ഗവർണറോ?
ശരി ശരി.
ബിംബങ്ങളുള്ള ഭാരത് മാതാവുമായി ബന്ധപ്പെട്ട് ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് കാവിക്കൊടി പിടിച്ച ഭാരത് മാതാവ് മാത്രമല്ല, എല്ലാ ഭാരത് മാതാവും ആർ എസ് എസിന്റെ മാത്രം ബിംബങ്ങളാണ്, അത് അവിടെ കൊണ്ട് വെക്കാൻ പാടില്ല എന്ന്. ഭാരത് മാതാ സങ്കല്പം തന്നെ ആർ എസ് എസിന്റെ.
എന്റെ സുഹൃത്തെ, ഒരു പത്തടി വിട്ടു നിന്നിട്ട് നമ്മുടെ ജവാന്മാരില്ലേ, അവരോട് നിന്ന് പോയി ചോദിക്കും. പത്തടി വിട്ടേ നിൽക്കാവുള്ളൂ. ഇപ്പൊ ഈ കൊറോണയുടെ വിഷയമുള്ളതുകൊണ്ടാണ്. നിങ്ങളെന്തിനാ ഭാരത് മാതാ വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് സെക്രട്ടറി പോയി ചോദിച്ചോട്ടെ. നമ്മുടെ ജവാന്മാരെ അവരോട് ഈ നല്ല സമയമാണ്, ആ സെക്രട്ടറി പോയിട്ട് ചോദിക്കട്ടെ, നിങ്ങളെന്തിനാ ഭാരത് മാതാ വിളിക്കുന്നത്? പത്തടി വിട്ട് നിൽക്കണം, കൊറോണ കൂടിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് അല്ല വേറൊന്നുമല്ല. ചോദിക്കാ ചോദിക്കോ? ഇനി ഓരോ ജവാനും വിളിച്ചു കൊടുക്കും ഭാരത് മാതാ കീ ജയ് എന്ന്.
ബിനോയ് വിശ്വം
ഓരോ ഇന്ത്യക്കാരനും വിളിക്കും ഭാരത് മാതാ കീ ജയ് എന്ന്. അത്രയും മറുപടി കൊടുക്കും. മറുപടി
ബിനോയ് വിശ്വം പ്രധാനമന്ത്രി പിടിച്ചിട്ട പതാക ഉയർത്തിയില്ലേ ബിനോയ് വിശ്വം?
അത് വേണ്ടത്തില്ല ഇങ്ങനെയൊക്കെ. അതാ നമുക്ക് പിരിയാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആലോചിക്കുന്നില്ല. സംഘടനാപരമായി എങ്ങനെയാണ്, എവിടെ വരെയായി പ്രവർത്തനങ്ങൾ അറിയാൻ വേണ്ടി ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ചോദ്യം.
ഇന്നലെ ഞാൻ പറഞ്ഞു ബി ജെ പി ജയിക്കും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞു അല്ലേ? പറഞ്ഞില്ലേ? നിങ്ങളില്ലായിരുന്നോ? ത്രിപുരയിൽ മുക്കാൽ ശതമാനം വോട്ടുണ്ടായിരുന്നു, ഒരു ശതമാനം വോട്ടല്ല രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ കുറച്ച് മണ്ഡലത്തിൽ മത്സരിച്ചാൽ മതി എന്ന് ഞങ്ങളുടെ ശക്തി മനസ്സിലായിട്ട് മത്സരിച്ചാൽ മതി എന്ന് തീരുമാനിച്ചു. നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പം ജനങ്ങൾ പറഞ്ഞു എല്ലായിടത്തും മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലായിടത്തും മത്സരിച്ചു. വോട്ടെണ്ണിയപ്പം ഞങ്ങൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി, ഇല്ലേ? അതുപോലെ തന്നെ ഈ നവീൻ പട്നായിക്കിൻ്റെ പാർട്ടിയായിട്ട് ഈ കഴിഞ്ഞ ലോക്സഭാ election ഞങ്ങൾക്ക് സഖ്യമുണ്ടായിരുന്നു. നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങി. ജനങ്ങൾ പറഞ്ഞു നിങ്ങൾ മുഴുവൻ സ്ഥലത്തും നിർത്തണം, ഞങ്ങൾ എല്ലായിടത്തും നിർത്തി. വോട്ടെണ്ണിയപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടി. അതുപോലെ അറിയാമല്ലോ, ഹരിയാനയിൽ നാല് സീറ്റാണ് സഖ്യത്തിലുണ്ടായിരുന്നു. അവിടെ സഖ്യത്തിന് പോയപ്പോൾ ജനങ്ങൾ പറഞ്ഞു ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് മത്സരിച്ചു, ഞങ്ങൾ ജയിച്ചു. അങ്ങനെ ബി ജെ പി ജയിച്ചിട്ടുള്ളൂ. ബി ജെ പി ജയിച്ചിട്ടുള്ളത് ഈ രണ്ടിൽ നിന്ന് കയറി വന്നതെല്ലാം തന്നെ ഇതുപോലെ ജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആ രണ്ടായിരത്തി പ പതിനേഴിലെ യു പി election ഇൽ എനിക്കറിയാം പല മാധ്യമങ്ങളും, നിങ്ങളെ കുറ്റപ്പെടുന്നില്ല, വളരെ പ്രസിദ്ധമായിട്ടുള്ള കേരളത്തിലെ മാധ്യമങ്ങളും ബി ജെ പിക്ക് നൽകിയത് മുപ്പത്തിമൂന്ന് സീറ്റാണ് അല്ലേ?
ഇരുപത്തഞ്ച് സീറ്റ്, മുപ്പത്തി മുപ്പത്തി മൂന്ന് പേര് എണ്ണിയപ്പം മുന്നൂറ്റി മുപ്പതായിപ്പോയി. ഞങ്ങളെന്ത് ചെയ്യാനാ? അങ്ങനെയാണ് ഈ യോഗി വന്നത്. അപ്പൊ അതുകൊണ്ട് ജയിക്കാൻ ബി ജെ പി ജയിക്കും ഇവിടെ. അത് അല്ലെങ്കിൽ ഈ കണ്ടില്ലേ എത്ര ഇന്ത്യകളാ, ഇടത് ഇന്ത്യ അലയൻസ്, വലത് India alliance, real India alliance എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ റിയൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ആർക്കാണ് നമ്മുടെ ഈ മമതാ ബാനർജി അല്ലേ? മമതാ ബാനർജിയെ കൂടെ നിർത്താൻ പറ്റുന്നത്? ഇവിടെ റിയൽ ഇന്ത്യ ഉണ്ട്. അതുപോലെ ആം ആദ്മി പാർട്ടിയെ കൂടെ നിർത്താൻ സാധിക്കാം, മുഖ്യമന്ത്രിയെ കൂടെ നിർത്താം, പ്രതിപക്ഷ നേതാവിനെ കൂടെ നിർത്താം. അങ്ങനെയുള്ള റിയൽ ഇന്ത്യ, അതായത് എല്ലാ നേതാക്കന്മാരും കണ്ടു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഇത് ഒരു റിയൽ ഇന്ത്യ. അതിൻ്റെ രാജകുമാരനെ പോലെ തന്നെയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് റിയൽ ഇന്ത്യയുടെ രാജകുമാരൻ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. അതുണ്ട്. പിന്നെ എസ് ഡി പി ഐ ഉണ്ട് അല്ലേ? അതും തമിഴ്നാട്ടിലെ ഇത് മൊത്തം ഇന്ത്യയുടെ കൂടെയാണ്. അവിടെ ഇടത് ഇന്ത്യയും വലത് ഇന്ത്യയും ഒന്നുമില്ല. അപ്പോൾ ഇന്ത്യ സഖ്യങ്ങളും ഞങ്ങളുമായിട്ടാണ് മത്സരിക്കുന്നത്. അവർക്കെല്ലാം ഒരേ സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ ജയിക്കും.